ഈ സാരംഗതരംഗിണി രാഗം അതിലധികം കൃതികൾ കേട്ടിട്ടില്ല. എങ്ങനെയാണ് അതിൻ്റെ സ്വരൂപം വരുന്നുണ്ട്? ആരോഹണമൊക്കെ എങ്ങനെയാണ്
ജി എൻ ബിയുടെ ഒരു ക്രിയേഷനായിട്ടാണ് സാരംഗ തരംഗിണി പറഞ്ഞു വരുന്നത്. അത് കല്യാണി രാഗത്തോടെ ജന്യം, ഷാഡവ ഷാഡവ രാഗമായിട്ട് ആരോഹണത്തിലും ആരോഹണത്തിലും ആറ് സ്വരങ്ങൾ, സരിമപ്പ ധനി സ ഷഡ്ജം മേഖല, ഇതാണ് ആരോഹണം അവരോഹണം. ഗാന്ധാരില്ലാതെ ആരോഹണത്തിലും അവരോഹണത്തിലും ഗാന്ധാരമില്ലാതെ കല്യാണിയുടെ ജന്യമായിട്ടാണുള്ള ഒരു രാഗമാണ് സാരംഗ തരംഗിണി. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ് സമാനരഹിതം എന്നുള്ളത് പാടിയത്.
നമ്മൾ പാടിയത്? ഇപ്പോൾ അത് ഇപ്പം എൻ്റെ എങ്ങനെയുണ്ട് പ്രയോഗങ്ങളൊക്കെ വരുന്നത്?
സരിമ പദനി സ സനി ദ പ മ രി സ സരിമ പദനി സ സനി ദ പ മ രി സ.
സരസ്വതിയായിട്ട് അടുത്ത് വരുന്നു ശരിക്കും പറഞ്ഞാൽ, സരസ്വതി രാഗമായിട്ട്.
അടുത്തായിട്ട് അതെ.